പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഒരപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അച്ചാരമായി ഞങ്ങളോടൊപ്പമായിരിക്കാൻ, ഞങ്ങളോട് കൂടെയായിരിക്കാൻ വിശുദ്ധ മത്തായി 28:20 യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും എന്ന വചനം ഞങ്ങളോട് കൂടെ വസിക്കുന്ന നല്ല ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തനം 4:7. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രയടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഒരപ്പത്തിൻ്റെ രൂപത്തിൽ മനുഷ്യനോടുകൂടെ ആയിരിക്കുന്ന, ഇത്രയധികമായി മനുഷ്യനെ സ്നേഹിക്കുന്ന മറ്റൊരു ദൈവമില്ല. ആ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ വിളിക്കപ്പെട്ട നാം എത്രയോ ശ്രേഷ്ഠമായ ജീവിതത്തിനുടമകളാണ്. നമ്മളുടെ കുറവുകളോ ബലഹീനതകളോ പാപങ്ങളോ അല്ല, മറിച്ച് എന്നോടൊപ്പമായിരിക്കുന്ന എൻ്റെ ദൈവമാണ് എൻ്റെ ശ്രേഷ്ഠത. ആ ദൈവത്തോടൊപ്പം എന്നെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ മൂല്യം. ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 9-ാം തിരുവചനം. എൻ്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും ഞങ്ങളോട് കൂടെയായിരിക്കുന്ന നല്ല തമ്പുരാനെ, ജോഷുവയുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. പരിശുദ്ധ കുർബാനയിലൂടെ പാപികളും ബലഹീനരുമായ മനുഷ്യരുടെ കൂടാരത്തിനുള്ളിൽ, മനുഷ്യ ശരീരമാകുന്ന കൂടാരത്തിൽ അങ്ങ് വന്ന് വാസിക്കുന്നതിനെയോർത്ത് നല്ല തമ്പുരാനെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഈ ദിനത്തിൻ്റെ അധ്വാനത്തിനൊടുവിൽ വിശ്രമത്തിനൊരുക്കമായി അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ നന്ദിയോടുകൂടെ ആയിരിക്കുന്നു. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരികയില്ല എന്നരുളി ചെയ്ത നല്ല ഈശോയെ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലൂടെ ഞങ്ങൾ പോകുമ്പോൾ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ, ഞങ്ങൾ എവിടെയൊക്കെയാണോ ആയിരിക്കുന്നത് അവിടെയൊക്കെ ഈശോയെ അങ്ങയുടെ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നു. അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ജോഷുവ 1:9, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോയെ, ഈ നിമിഷം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ തൊഴിൽ, പഠന, ഉപജീവന മേഖലകളെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, യുവജനങ്ങൾ, രോഗികളായി കഴിയുന്നവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, കുടുംബസമാധാനമില്ലാതെ വേദനിക്കുന്നവർ, എല്ലാവരെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ സ്ഥലത്തെ, നാലതിരുകളെ ഒക്കെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളിപ്പോഴായിരിക്കുന്ന ഞങ്ങളുടെ ഇടങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജോഷുവ 1:9, നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നല്ല ഈശോയെ, ഞങ്ങൾ പല സ്ഥലങ്ങളിലായിരുന്നു ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ പങ്കുചേരുമ്പോൾ ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തിൽ എന്നാണോ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നത്, ആ സ്ഥലത്ത് അങ്ങയുടെ സാന്നിധ്യമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ സ്ഥലങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. കതകടച്ചിരുന്ന ശിഷ്യന്മാരുടെ മധ്യത്തിൽ ഉദ്ധിതനായ ഈശോ വന്ന് അങ്ങ് അരുളി ചെയ്തല്ലോ, സമാധാനം നിങ്ങളോടുകൂടി. പൊന്നുതമ്പുരാനെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ സമാധാനവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അങ്ങയുടെ സാന്നിധ്യവും അങ്ങയുടെ സമാധാനവും നൽകിയതിന് നന്ദി പറയുന്നു. ജോഷുവ 1:9 അഭിഷേകം ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, സ്ഥലങ്ങളിലേക്ക് അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം എന്നോട് കൂടെ ഉണ്ടായിരിക്കും. നല്ല ഈശോയെ നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ 1:16, കൃപയ്ക്ക് മേൽ കൃപ അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങയുടെ വലിയ കൃപ ഞങ്ങളുടെ മേലങ്ങ് നിറയ്ക്കണമേ. നല്ല ഈശോയെ, ഞങ്ങൾ ഈ പ്രാർത്ഥിച്ച എല്ലാ വചനത്തിൻ്റെയും അഭിഷേകം ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക് അങ്ങ് വ്യാപരിപ്പിക്കണം. ഈശോയെ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു നിയോഗമുണ്ട്. ആ നിയോഗത്തിന്മേൽ അങ്ങയുടെ സാന്നിധ്യം, അനുഗ്രഹം, അങ്ങയുടെ സമാധാനം അങ്ങ് ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനങ്ങളുടെ അഭിഷേകം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഓരോ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു, ഓരോ വ്യക്തികളെ സമർപ്പിക്കുന്നു, അവരുടെ ഭവനത്തെ സമർപ്പിക്കുന്നു, തൊഴിൽ മേഖലകളെ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വലിയ കാരുണ്യവും കൃപയും അവരുടെ മേലങ്ങ് വർഷിക്കണമേ. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്ത നല്ല ഈശോയെ, അങ്ങ് ഞങ്ങളുടെ മധ്യത്തിൽ വസിക്കുമ്പോൾ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഈശോയെ, സ്വർഗീയ വൃന്ദങ്ങളും സകല മാലാഖ വൃന്ദങ്ങളും സകല വിശുദ്ധരുടെയും മധ്യസ്ഥം ഞങ്ങൾ അനുസ്മരിക്കുന്നു, ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ അപ്പത്തിൻ്റെ രൂപത്തിന് ചുറ്റും സകല സൈന്യങ്ങളും സകല മാലാഖ വൃന്ദങ്ങളും സ്വർഗീയ സൈന്യങ്ങളും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, വ്യക്തി ജീവിതത്തെ സമർപ്പിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവേ, ഈശോയെ, ആ വിശ്വാസത്തിന്മേലാണല്ലോ അങ്ങ് സഭ സ്ഥാപിച്ചിരിക്കുന്നത്. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയും ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുന്ന ഈ പ്രാർത്ഥനയുടെ സ്വരം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ ഇടങ്ങളെയും അങ്ങ് വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിതങ്ങളെയും കുടുംബത്തെയും സമർപ്പിക്കുന്നു. അവർക്കെതിരെ വരുന്ന, അവരെ സ്വാധീനിക്കുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന, അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും ജഡികാസക്തിയുടെ മദ്യപാനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ദുരാത്മാക്കളെയും മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിൻ്റെ എല്ലാ തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളെയും ഈശോയെ അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ അധികാരത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ അവയെ ഇപ്പോൾ തന്നെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് ഈ ദുരാത്മാക്കളോടെല്ലാം യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ ശാസിക്കുന്നു, കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വചനത്തിൻ്റെ അഭിഷേകം അധികാരം ഓരോ ഇടങ്ങളിലേക്കും വ്യാപരിപ്പിക്കണമേ. തിന്മകളെ അങ്ങയുടെ വചനത്താൽ നിർവീര്യമാക്കണമേ. അങ്ങയുടെ തിരുരക്തത്തിൻ്റെ കോട്ടയാൽ ഓരോ മക്കളെയും സംരക്ഷിക്കണമേ. വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണം നൽകി കോട്ട കെട്ടി ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും സംരക്ഷിക്കണമേ.
ഈശോയെ നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ നിരവധിയായ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. വചനത്തിൻ്റെ അഭിഷേകം നൽകിയതിന്, സൗഖ്യം നൽകിയതിന്, വിടുതൽ നൽകിയതിന് സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഒരിക്കൽ കൂടെ ചേർത്ത് വെച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആശ്വാസപ്രദനേ ആരാധന, സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന, എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. ഹോശാന, ഹല്ലേലൂയ. ഹോശാന, ഹല്ലേലൂയ. ഹോശാന, ഹല്ലേലൂയ. ഹോശാന, ഹല്ലേലൂയ.